നമസ്തേ ജെസിക.
നമസ്തേ താര. സുഖമാണോ താര?
സുഖമായിരിക്കുന്നു. എന്താ എപ്പോഴും ചിന്തയിലാണല്ലോ?
ഇന്ന് ഗുരുജി ക്ലാസ്സിൽ പറഞ്ഞ പഞ്ചധർമ്മങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു ഞാൻ.
പഞ്ചധർമ്മമോ? അതെന്താണ്?
ഓ, നീ ക്ലാസ് കേൾക്കുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞു തരാം.
ക്ലാസ്സോ? എന്ത് ക്ലാസ്?
ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ തസ്മൈ ഗുരുജിയുടെ എസ് എം എസ് ധ്യാനത്തെക്കുറിച്ച്?
ഓ, sun moon star meditation അല്ലേ? ഇപ്പോൾ ഓർമ്മ വന്നു.
പഞ്ചധർമ്മങ്ങൾ എന്നാൽ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഉടനീളം അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളാണ്. അത് ഗുരുതത്വമാണ്, ഗുരുവചനമാണ്. ഏതൊരു മനുഷ്യൻ ഗുരുതത്വത്തിൽ ഊന്നി ജീവിതം നയിക്കുന്നുവോ അവൻ ജീവിത ലക്ഷ്യമായ മോക്ഷപ്രാപ്തിയിൽ എത്തിച്ചേരുന്നു.
മോക്ഷപ്രാപ്തിയോ? അതെന്താ?
അതെല്ലാം നിനക്ക് ഗുരുജിയുടെ ക്ലാസ് കേൾക്കുമ്പോൾ മനസ്സിലാകും. ഇപ്പോൾ ഞാൻ പഞ്ചധർമ്മത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത് പറഞ്ഞു തരാം. അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം ഇവയൊക്കെയാണ് പഞ്ചധർമ്മങ്ങൾ.
ഓ, അങ്ങനെയാണല്ലേ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എന്തുമാത്രം അറിവാണ് ജെസികയ്ക്ക് തസ്മൈ ഗുരുജിയിൽ നിന്നും ലഭിക്കുന്നത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. ഞാനും ഇനി മുതൽ നിന്റെ കൂടെ ക്ലാസ് കേൾക്കാനുണ്ട്.
ഗുരുവിൽ നിന്ന് ലഭിച്ച ഈ അറിവ് പകർന്നു നൽകാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യം.
വളരെ നന്ദി ജെസിക.
നമസ്തേ താര.